ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ഒരുമിച്ചൊരു സങ്കീർത്തനം വായിക്കാൻ പോകണം, ധ്യാനിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോകണം. 142-ാമത്തെ സങ്കീർത്തനമാണ് പരിത്യക്തൻ്റെ പ്രാർത്ഥന. നല്ല സുന്ദരമായ ഒരു സങ്കീർത്തനമാണ്. ഒരു 7 വാക്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെയൊക്കെ ഒരു പ്രാർത്ഥനയായിട്ടൊക്കെ അത് ചെല്ലാൻ പറ്റുന്നത്. എൻ്റെ ഒരു സിറ്റുവേഷൻ ഇങ്ങനെയാണ്. ദാവീദ് ഗുഹയിൽ ഒളിച്ചിരിക്കുന്നു. ആ ഒരു സിറ്റുവേഷൻ ഒക്കെ നമുക്കറിയാലോ. ദാവീദ് ഗുഹയിൽ ഒളിച്ചിരുന്നുകൊണ്ടൊക്കെ സാവൂളിനെ പേടിച്ച് ഒളിച്ചിരുന്ന് പാടിയ പ്രാർത്ഥിച്ച ഒത്തിരി സങ്കീർത്തനങ്ങൾ നമ്മൾ നേരത്തെയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. 142-ാമത്തെ സങ്കീർത്തനം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. 7 വാക്യങ്ങളേ ഉള്ളല്ലോ. അതായത് ദാവീദ് തുടങ്ങുന്നത് എങ്ങനെയാണ്? ഞാൻ കർത്താവിനെ ഉച്ചത്തിൽ നിലവിളിച്ച് അപേക്ഷിക്കുന്നു എന്നൊക്കെ പറയുന്ന വചനഭാഗമാണ്. ഈ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, നമ്മൾ സ്ഥിരമായിട്ട് നിങ്ങൾ യൂട്യൂബിൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കാണുന്നുണ്ടെങ്കിൽ 142-ാം സങ്കീർത്തനം നമ്മൾ നേരത്തെ ഒരിക്കലും മറ്റൊരു സാഹചര്യത്തിൽ വായിച്ചിരുന്നു. ഇതിനകത്ത് ഒരു വചനം നമ്മളൊന്ന് എടുത്ത് ഇപ്പം നമ്മൾ കടന്നു പോകുന്ന ചില സിറ്റുവേഷനിൽ ഇത് ഒരു പ്രാർത്ഥനയായിട്ടൊരു ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ ഉറപ്പായിട്ട് വിശ്വസിച്ചുകൊണ്ടാണ് ഇത് ഇപ്പം നിങ്ങളോട് പറഞ്ഞു തരുന്നത്. 142-ാമത്തെ സങ്കീർത്തനത്തിൽ അതിൻ്റെ 4-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: വലതുവശത്തേക്ക് നോക്കി ഞാൻ കാത്തിരുന്നു, എന്നാൽ ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ല. ഒരു രക്ഷാകേന്ദ്രവും എനിക്ക് അവശേഷിക്കുന്നില്ല, ആരും എന്നെ പരിഗണിക്കുന്നില്ല. ഈശോയുടെ കുരിശിൻ്റെ വഴിയുടെ ആ ഒരു പ്രാർത്ഥനയൊക്കെ നമ്മൾ ചെല്ലുമ്പം നമ്മളിങ്ങനെ പ്രാർത്ഥിക്കാറില്ലേ, ഞാൻ ഇടത്തോട്ട് നോക്കി വലത്തോട്ട് നോക്കി ആരും എന്നെ കാണുന്നില്ല, പരിഗണിക്കുന്നില്ല എന്നൊക്കെയല്ലേ. അതുപോലെ തന്നെ ഈ വചനം പറഞ്ഞിരുന്നത്, വലതുവശത്തേക്ക് നോക്കി ഞാൻ കാത്തിരിക്കുന്നു എന്ന് വെച്ചാൽ ചുമ്മാ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്, എന്നെ സഹായിക്കാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടാവുമോ എന്ന്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചിലപ്പോൾ നമ്മുടെ ഒരു ലൈഫ് സിറ്റുവേഷനിലെ അങ്ങനെയൊക്കെ വരാമല്ലോ, ആരും സഹായിക്കാനില്ലാത്ത, ഇല്ലെങ്കിൽ ആരെങ്കിലും സഹായിക്കൂ എന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടൊക്കെ നമ്മളിങ്ങനെ കാത്തിരിക്കും. വലതുവശത്തേക്ക് മാത്രമല്ല, മുമ്പോട്ടും പുറകോട്ടും മുകളിലോട്ടും എല്ലാം നമ്മളിങ്ങനെ നോക്കിയിരിക്കും ആരെങ്കിലൊക്കെ വരുന്നോന്ന്. പക്ഷേ സങ്കീർത്തകൻ ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പേ അവതരിപ്പിക്കുകയാണ്, ഞാൻ ആരെയും കാണുന്നില്ല, ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ല. ശരിക്കും നമ്മളൊന്ന് ഓർത്തേക്ക് എത്രയോ കോടിക്കണക്കിന് മനുഷ്യരാണ് അല്ലേ. നമ്മളിപ്പോൾ ഇത് എന്തോരം ആൾക്കാരുടെ ചുറ്റും നിന്നാ ചിലപ്പോൾ നമ്മളിപ്പോൾ കേട്ടോണ്ടിരിക്കണേ, ആരും എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, നമ്മുടെ സങ്കടങ്ങളൊന്നും ആരും അവർക്കൊന്നും നോക്കാൻ നേരമില്ല, ആരും പരിഗണിക്കുന്ന പോലും ഇല്ലെന്ന് സങ്കീർത്തകൻ ഇങ്ങനെ ചങ്ക് പൊട്ടിക്കിടന്ന് പറയാണ്. അവിടെ ഇത് നമുക്കും ഉണ്ടാവും, നമ്മളിപ്പോൾ ഈ ഒരു വിഷമിക്കുന്ന ആരും പരിഗണിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ ശരിക്കും ആൾക്കാരെ പരിഗണിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ശരിക്കും ഒരുപാട് വിഷമിച്ച ആൾക്കാരെ ഒത്തിരി സ്നേഹിച്ചു, പരിഗണിച്ചു, അവർ സങ്കടപ്പെട്ടപ്പോൾ അവരുടെ കൂടെ നിന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങളെ ആരും പരിഗണിക്കുന്നില്ല എന്നുള്ളതേ അത് ചിലപ്പോൾ സങ്കടം കൂട്ടും. മറ്റൊരു കാര്യം, ആരും സഹായിക്കുന്നില്ല എന്ന് ചിലപ്പോൾ വലിയൊരു സാമ്പത്തിക ഞെരുക്കത്തിൽ കൂടെ കടന്നു പോകും. ഈ 4-ാമത്തെ വാക്യം മാത്രം ചിന്തിച്ചാൽ മതി. നമ്മളിപ്പോൾ ഈ ലൈഫിൽ കടന്നു പോകുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരികയാണ്. നിങ്ങൾ വലിയൊരു സാമ്പത്തിക ഞെരുക്കത്തിലായിരിക്കും, അവിടെ ഇവിടെയൊക്കെ പോയി കടം ചോദിച്ചു, ഇനി കൊടുത്ത് മേടിച്ച കടം തന്നെ തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് എന്നെ ചെയ്യാൻ പറ്റും, സഹായിക്കാൻ ആരുമില്ല, ഇനി പോയി മുട്ടാൻ വാതിലുകളില്ല, ആരും സഹായിക്കുന്നില്ല, ആരും പരിഗണിക്കുന്നില്ല, ആരും ശ്രദ്ധിക്കുന്നുമില്ല. ഈ വേദന കണ്ടിട്ടേ അത് നമ്മുടെ സങ്കടത്തിൻ്റെ ആധിക്യം കൂട്ടും, വേദന കൂട്ടും. സങ്കീർത്തനം അത് പറയാണ്, ഈ ഗുഹയിൽ ഒളിച്ചിരുന്നുകൊണ്ട് ദാവീദ് സങ്കടപ്പെടുകയാണ്, എന്നെ ആരും കാണാൻ പോലുമില്ല, സഹായിക്കാൻ ആരുമില്ല, എന്നെ പരിഗണിക്കുന്ന പോലുമില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ ഒരു വലിയ ബോധ്യം കൂടെ ദാവീദ് പറയുന്നുണ്ട്. അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ്: കർത്താവേ, ഞാൻ അങ്ങയോട് നിലവിളിക്കുന്നു, അങ്ങാണ് എൻ്റെ അഭയം, ജീവിക്കുന്നവരുടെ ദേശത്തുള്ള എൻ്റെ അവകാശം എന്ന് ഞാൻ പറഞ്ഞു. സത്യമാണ്, ആരും പരിഗണിക്കുന്നില്ല, ആരും നോക്കുന്നില്ല, ആരും മൈൻഡ് പോലും ചെയ്യണില്ല, അടുത്തിരിക്കാൻ പോലും ഒരാളില്ല. പക്ഷെ ദാവീദ് പറയാണ്, പക്ഷെ കർത്താവേ, നീയാണ് എൻ്റെ സഹായം. ജീവിക്കുന്നവരുടെ ദേശത്ത് അവിടെ ഈ മറ്റു മനുഷ്യരൊക്കെ ഉണ്ട്, ഇവിടെ ഇതൊക്കെ ഉണ്ട്, പക്ഷെ ആരും എന്നെ നോക്കണില്ല. പക്ഷെ നീയാണ് എൻ്റെ അവകാശം, എന്നെ സഹായിക്കാൻ കർത്താവ് ഇവിടെ ഉണ്ടെന്ന്. ഈ പരിത്യക്തൻ്റെ വിലാപം എന്നല്ല ഈ സങ്കീർത്തനത്തെ ശരിക്കും വായിക്കേണ്ടത്, പരിത്യക്തൻ്റെ പ്രത്യാശ എന്നാണ്. നമ്മളിപ്പോൾ ഏറ്റവും ഏറ്റവും ബുദ്ധിമുട്ടൊരു സാമ്പത്തിക ബുദ്ധിമുട്ടാവട്ടെ, വലിയൊരു ക്രൈസിസ് കൂടെ കടന്നു പോകട്ടെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കുള്ള ഏറ്റവും വലിയ ശക്തിയും സഹായവും നമ്മുടെ അവകാശവും നമ്മുടെ ഏറ്റവും വലിയ ശക്തിയും ബലവും ഒക്കെ ഈശോ തന്നെയാണ്. ആ ഈശോ നമ്മളെ വിടത്തില്ല, നമ്മളെ ഒറ്റയ്ക്കാക്കൂല എന്നുള്ള ഒറ്റ ബോധ്യമാണ് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്. ആരും പരിഗണിക്കാത്തപ്പോഴും എന്നെ പരിഗണിക്കുന്ന ഒരാൾ ഈശോ. ആരും സഹായിക്കാനില്ലാത്തപ്പോഴും എൻ്റെ നേരെ കൈനീട്ടി പിടിക്കാൻ എനിക്കൊരാളുണ്ട്, ഈശോ. എന്നെ ആരും നോക്കുന്നില്ല എന്ന്, ശ്രദ്ധിക്കുന്നില്ല എന്ന് ഞാൻ പരാതിപ്പെടുമ്പോൾ ഈ കോടിക്കണക്കിന് മനുഷ്യരില്ലേ ലോകത്തിൽ, as if I am the only one, ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ എന്നുള്ള രീതിയിൽ എന്നെ നോക്കി എന്നെ പരിഗണിക്കുന്ന, എന്നെ ശ്രദ്ധിക്കുന്ന ഒരാൾ ഇവിടെയുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒരു സുന്ദരമായ വായനയുണ്ട്. നമ്മളിതും കൂടെ വായിച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഇന്ന് കിടക്കണതിന് മുമ്പ് 142-ാം സങ്കീർത്തനം ഒന്നുകൂടെ ഒന്ന് വായിക്കണം കേട്ടോ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 49-ാമത്തെ നന്നായിട്ട് അറിയാവുന്ന വചനമാണ്. അതിൻ്റെ 14-ഉം 15 വാക്യങ്ങൾ ഇങ്ങനെയാണ്: എന്നാൽ സിയോൻ പറഞ്ഞു, കർത്താവ് എന്നെ ഉപേക്ഷിച്ചു, എൻ്റെ കർത്താവ് എന്നെ മറന്നു കളഞ്ഞു. നമ്മൾ ഈ മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി അവർ സഹായിക്കുന്നില്ല, ഇവർ സഹായിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴും നമ്മുടെ ഏറ്റവും വലിയ ഒരു ആശ്വാസം ഇതാണല്ലോ, ഈശോ സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണല്ലോ, ഈശോ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതാണല്ലോ. പക്ഷെ വിഷമം വരുമ്പോൾ ചിലപ്പോൾ നമ്മളിങ്ങനെ പറയും, കർത്താവ് എന്നെ ഉപേക്ഷിച്ചു, കർത്താവ് എന്നെ പരിഗണിക്കുന്നില്ല എന്നൊക്കെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് മറുപടി പറയുന്നത് എങ്ങനെയാണെന്നറിയോ? 15-ാമത്തെ വാക്യം, യെശയ്യാ 49:15, മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ലെന്ന്. I won't forget you. Isho പറയണം, അമ്മ മറന്നാലും അപ്പച്ചൻ മറന്നാലും നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്, ജീവിത പങ്കാളി, മക്കൾ മറന്നാലും അവരൊക്കെ നിന്നെ പരിഗണിക്കാതെ, ശ്രദ്ധിക്കാതെ, സഹായിക്കാതെ മാറി നിന്നാലും നിന്നെ ഞാൻ മറക്കില്ല, നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് കർത്താവ് വാഗ്ദാനം തരികയാണ്. ഈ വാഗ്ദാനം അനുസരിച്ച് ധൈര്യമായിട്ട് മുമ്പോട്ട് പോകും. ഇന്ന് രാത്രി ഉറങ്ങാൻ പറ്റണില്ലെങ്കിൽ 142 സങ്കീർത്തനം വായിച്ച് ഈ അവകാശത്തെ മേടിച്ചെടുക്കുക. ഇന്നൊരു പുതിയ പ്രഭാതത്തിലേക്ക് കയറുമ്പോഴാണ് നിങ്ങളിത് കേൾക്കുന്നെങ്കിൽ, വലിയ നിരാശയിലേക്ക് നിങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്, എന്നാ ചെയ്യേണ്ട ഈ ദിവസം എന്ന് അറിയത്തില്ലെങ്കിൽ നിന്റെ അവകാശമായിട്ട് നിനക്ക് സഹായിക്കുന്ന നിന്റെ ദൈവം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ധൈര്യത്തോടെ ഇറങ്ങ്. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.